Hi, good morning students. അപ്പോൾ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മെസ്സേജ് തരാനായിട്ടാണ് ഞാൻ വന്നത്. നമ്മുടെ പാരൻ്റ് അല്ലെങ്കിൽ PTA meeting പാരൻസിനോട് വരാൻ പറയണം. PTA meeting ഉണ്ട്. നിങ്ങളുടെ എല്ലാ നിങ്ങൾ ഇട്ടെടുത്ത എല്ലാ എക്സാംസിൻ്റെയും ഒക്കെ മാർക്ക് അവരുടെ അടുത്ത് നമ്മൾ ഡിസ്കസ് ചെയ്യും. എന്നിട്ട് നിങ്ങൾക്ക് എന്തൊക്കെ ഇമ്പ്രൂവ്മെൻറ്റ് ഞങ്ങൾക്ക് തരാൻ പറ്റുമോ എന്നുള്ള അതൊക്കെ ഞങ്ങൾക്കൊന്ന് ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു മീറ്റിംഗ് നമ്മൾ മെയിനായിട്ട് തന്നെ എടുക്കുന്നത്. Okay miss. ആ അടി അയ്യോ, എടി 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 എടി, എന്താടി, എന്തുട്ടാ നിനക്ക് വേണ്ടത്? എടി, ആ ടീച്ചർ എന്തുട്ടാണ് പറഞ്ഞത്? ഞാൻ ഒന്നും കേട്ടിട്ടില്ല. ഷോ, അതും ശ്രദ്ധിക്കൂലേ. ടീച്ചർ പറഞ്ഞതേ PTA മീറ്റിങ്ങിന് പാരൻസിനെ വിളിക്കണം, അത് മാത്രമല്ല നമ്മുടെ എന്ത് ഇമ്പ്രൂവ്മെൻറ്റിന് അങ്ങനെ എന്തൊക്കെയോ ഡിസ്കസ് ചെയ്യാനൊക്കെ ഉണ്ടെന്ന്. എൻ്റെ അച്ഛനും അമ്മക്കൊന്നും വരാൻ പറ്റില്ല. എന്താ വെച്ചാൽ എൻ്റെ അച്ഛനമ്മക്ക് ജോലിയൊക്കെ ഉണ്ട്. സോ എല്ലാവരുടെയും പാരൻസ് വരത്തില്ലേ? സോ നമ്മളൊരു 5 to 10 minutes മാത്രമേ ഈ ഒരു PTA meeting ഉണ്ടാവത്തുള്ളൂ. ടൈം കളയണ്ട. അത് മാത്രമല്ല മറ്റു പാരൻസിന് ജോലിക്കും പോകണമല്ലോ. അപ്പോൾ ഇവിടെ കുറേ പേരുണ്ടല്ലോ, ജോലിക്ക് പോകണം, അതുണ്ട് ഇതുണ്ടെന്നൊക്കെ പറഞ്ഞ് കുറേ മാറ്റി വെക്കൽ. അതൊന്നും ഈ തവണ നടക്കാൻ പോകുന്നില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത് 5-10 മിനിറ്റിലേക്കുള്ള കാര്യത്തിന് ജോലിക്ക് പോകണമെന്ന് നോക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇത് നമുക്ക് സാറ്റർഡേ വരെ ജോലിയുണ്ട് ഒരു പാരൻസ് ഒന്നും ഇല്ലല്ലോ, ഉണ്ടോ ആർക്കെങ്കിലും? ഇല്ലല്ലോ. ആ, അപ്പോൾ മൺഡേ ടു സാറ്റർഡേ വരെ PTA meeting ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ പാരൻസിനോട് പറഞ്ഞു കഴിഞ്ഞാൽ പാരൻസ് വരുമല്ലോ. അപ്പോൾ അങ്ങനെ നോക്കിയിട്ട് നമുക്ക് നോക്കാം കേട്ടോ. സോ നിങ്ങൾക്കൊരു ടൈം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ടീച്ചേഴ്സ് അതിന് റെഡി ആയിരിക്കും. എല്ലാ ടീച്ചറും ഉണ്ടാവും. നിങ്ങളുടെ Malayalam, English, social studies teacher, science, Hindi എല്ലാ ടീച്ചർമാരും ആ ഒരു PTA മീറ്റിങ്ങിനുണ്ടാവും. പിന്നെ നിങ്ങളുടെ പാരൻറ്റും ആ എല്ലാ ടീച്ചർമാരും കൂടിയുള്ള മീറ്റിംഗ് ആയിരിക്കും. പിന്നെ നിങ്ങളുടെ മെയിൻ ടീച്ചറായിരിക്കും ഇംഗ്ലീഷ് ടീച്ചറല്ലോ. ആ ടീച്ചറിനായിരിക്കും നമ്മൾ മെയിനായിട്ട് നമ്മുടെ കൺസെഷനൊക്കെ കൊടുക്കുന്നത്. നിങ്ങളുടെ പാരൻസ് എന്താണ് നിങ്ങൾ വീട്ടിൽ വന്നിട്ട് പഠിക്കുന്നുണ്ടോ അങ്ങനെയൊക്കെ ആ ടീച്ചറിനോടായിരിക്കും നമ്മൾ പറയുന്നത്. എല്ലാവർക്കും മനസ്സിലായോ? യെസ് മിസ്, എല്ലാം മനസ്സിലായി. എൻ്റെ പാരൻറ്റ് എന്തായാലും ആ മീറ്റിങ്ങിന് വന്നിട്ടുണ്ടാവും. എനിക്ക് നല്ല നല്ല മാർക്കൊക്കെ കിട്ടിയെന്ന് ഞാൻ എൻ്റെ അമ്മയോട് എപ്പോഴും പറയുമ്പോൾ ഇങ്ങനെ PTA മീറ്റിങ്ങിനൊക്കെ വെക്കാറില്ലേന്ന് എൻ്റെ അമ്മ എപ്പോഴും ചോദിക്കും. അതുകൊണ്ട് എൻ്റെ അമ്മ എന്തായാലും ഉണ്ടാവും. നാളെ തുടങ്ങുന്നില്ലേ മിസ് ചെയ്തോ? ആ മോനെ, നാളെ തന്നെ തുടങ്ങും കേട്ടോ. അപ്പോൾ നാളെ എല്ലാവരുടെയും അച്ഛനമ്മമാരോടും നമ്മൾ ഒരു നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടല്ലോ, ആ ഗ്രൂപ്പിൽ ഞങ്ങൾ ഇട്ടിട്ടുണ്ടാവും ഈ പാരൻ്റ് ഈ PTA മീറ്റിങ്ങിൻ്റെ കാര്യം. അതുമാത്രമല്ല ഞങ്ങളുടെ പാരൻസിനെ പേഴ്സണലാണ് ഞങ്ങൾ മെസ്സേജ് ഇട്ടിട്ടുണ്ട്. പിന്നെ അഞ്ജലിയുടെ പാരൻറ്റ്, ഡയാനയുടെ പാരൻറ്റ്, ഫ്ലോറ പാരൻറ്റ് എല്ലാവർക്കും ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കിട്ടിയില്ലെന്നാരും പറയേണ്ടതെന്ന് വെച്ചാൽ ഇവിടുത്തെ എല്ലാ പിള്ളേർക്കും മൊബൈലുണ്ട് പാരൻസിന്. പണ്ടൊക്കെ ആയിരുന്നു മൊബൈലില്ല, അതിന് ചാർജില്ല, വൈഫൈ പോയി എന്നൊക്കെ പറഞ്ഞ്. അത് മാത്രമല്ല ഇത് ഓൺലൈൻ ക്ലാസ്സും അല്ല. അപ്പോൾ നിങ്ങൾക്ക് ചെയ്യാമല്ലോ അല്ലേ?
മിസ്സേ, എൻ്റെ അച്ഛനമ്മക്കും വരാൻ പറ്റത്തില്ല കേട്ടോ. മൺഡേ ടു സാറ്റർഡേ ആണെങ്കിലും വരാൻ പറ്റത്തില്ല. എൻ്റെ അമ്മക്ക് Sunday, Monday, Tuesday, Wednesday, Thursday, Friday, Saturday വരെ ജോലിയുണ്ട്. പിന്നെ എൻ്റെ അച്ഛൻ അങ്ങനെയൊന്നും വരാറൊന്നുമില്ല. എൻ്റെ അച്ഛനും ജോലിക്ക് പോകണം ടീച്ചർ, അപ്പോൾ എനിക്ക് വരാൻ പറ്റത്തില്ല കേട്ടോ. എന്താണ് വരാൻ പറ്റാത്തത്? എല്ലാവർക്കും ജോലി ഉണ്ടോ? പിന്നെ സൺഡേ, മൺഡേ, ട്യൂസ്ഡേ, വെനസ്ഡേ അങ്ങനെ എല്ലാത്തും അങ്ങനെ ജോലിക്ക് നടക്കണേണ? പിന്നെ ഒരു കാര്യം ചെയ്യും, ഇങ്ങനെയുള്ളവർക്ക് ഞങ്ങളെ ഒരു ചെറിയ കാര്യം റെഡിയാക്കിയിട്ടുണ്ട്. ഞാൻ പറയാൻ പോവാ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ, നിങ്ങൾക്കൊക്കെ കുറേ കാര്യങ്ങൾ നിങ്ങൾ ഞങ്ങളോട് കള്ളം പറയുന്നുണ്ട്. ഞങ്ങളറിഞ്ഞ് അച്ഛനമ്മക്ക് എല്ലാ ദിവസവും ജോലിയുണ്ട്, എല്ലാ ദിവസവും ജോലിക്ക് പോവും, ഇങ്ങനെയൊക്കെ പറയുന്ന എല്ലാ പിള്ളേരെയും ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് കേട്ടോ. കാരണം എന്താണെന്നാ, നിങ്ങളുടെ അച്ഛനമ്മയും ഞങ്ങളെല്ലാവരും ഇന്നലെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നിന്റെ ഫിയാനി, നിൻ്റെ അച്ഛനമ്മനെ ഞങ്ങൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവർ പറഞ്ഞത് അവർക്ക് മൺഡേ ടു വെനസ്ഡേ വരെ ജോലിയുണ്ട്. പിന്നെ നിൻ്റെ അച്ഛനാണ് വരാൻ പറ്റാത്തത്. അമ്മക്ക് എന്തിനു വേണമെങ്കിലും വരാൻ അവൾ റെഡിയാണ്. നിൻ്റെ അമ്മയല്ലേ മറ്റേ ഷീലയല്ലേ? ഷീല എൻ്റെ ഫ്രണ്ടാണ്. ഷീല രവി അല്ലേ? അവൾ എൻ്റെ ഫ്രണ്ടാണ്. അവളോട് ഞാൻ എന്ത് പറഞ്ഞാലും അവൾ എപ്പോഴും ചെയ്യുന്നതാണ്. എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. അതുകൊണ്ടൊരു കാര്യം ചെയ്യ്, നിൻ്റെ അച്ഛനമ്മയും വന്നിട്ടുണ്ട്. പിന്നെ നിൻ്റെ അച്ഛനമ്മയുടെ അടുത്തിട്ട് ചെന്നിട്ട് ഇങ്ങനെ PTA മീറ്റിങ്ങിന് ഇല്ലെന്ന് ഞാൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ മോളെ, നിൻ്റെ ഗ്രേഡ് അല്ല, നിൻ്റെ മാർക്ക് തന്നെ ഞാൻ കുറച്ച് കളയും. അത് എത്ര നന്നായിട്ട് നീ പഠിച്ചിട്ടുണ്ടെങ്കിലും ഞാൻ കുറക്കും കേട്ടാ. എൻ്റെ അമ്മനെ എങ്ങനെ അറിയാം? ആ ഷീല രവി തന്നെയാണ് എൻ്റെ അമ്മ. മിസ്സേ, ഞാനങ്ങനൊന്നും കള്ളം പറഞ്ഞിട്ടില്ല മിസ്സേ. മിസ്, എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ, ഇവളുടെ അച്ഛനമ്മക്ക് വരാൻ പറ്റുന്നില്ലെന്നും ഇവള് കള്ളം പറഞ്ഞിട്ടില്ലെന്നൊക്കെ പറയുന്നില്ലേ മിസ്, അതൊക്കെ പച്ചക്കള്ളാണ് മിസ്. ഞാനെല്ലാം കേട്ടിരുന്നു. ഇന്നലെ ഫ്ലോറയും ഡയാനയും കൂടി സംസാരിക്കുന്നത് ഞാൻ കേട്ടു. അവിടെ അച്ഛനും അമ്മയോട് എങ്ങനെ നുണ പറയാന്നല്ല എല്ലാം ഇവർ പഠിച്ചു വെക്കാണ് മിസ്. എന്നിട്ട് രണ്ടുപേരും ഒരേപോലത്തെ നുണ തന്നെ അവരോട് പാരൻസിനോട് പറയും. അത് മാത്രമല്ല, ഇവർ ബെസ്റ്റ് ഫ്രണ്ട്സ് ആണെന്ന് അറിയാവുന്നതുകൊണ്ട് തന്നെ അവരുടെ പാരൻസ് അവരെ വിശ്വസിക്കുകയും ചെയ്യും. അതുമാത്രമല്ല മിസ്, ആ ഫ്ലോറ ഭയങ്കര പഠിക്കുന്ന കുട്ടിയാണെന്നാണ് ഡയാനയുടെ അമ്മ വിചാരിച്ചിരിക്കുന്നത്. പിന്നെ ഫ്ലോറയുടെ അമ്മ വിചാരിച്ചിരിക്കുന്നത് ഡയാന നല്ലോണം പഠിക്കുന്ന കുട്ടിയാണ്, എല്ലാത്തിനും A+ കിട്ടുമെന്നാണ്. പക്ഷെ അതൊന്നുമല്ല മിസ് സത്യം. ഇവർ രണ്ടുപേരും കള്ളം പറഞ്ഞ് കള്ളം പറഞ്ഞ് അവരുടെ അച്ഛനും അമ്മനെ വിശ്വസിപ്പിച്ചിരിക്കുകയാണ്. ആണോ? ആ, അപ്പം ഇതാണ് ഇവിടെ നടക്കണല്ലേ. ഫ്ലോറയുടെയും ഡയാനയുടെയൊക്കെ അമ്മനെ വിളിക്കുമ്പോൾ അവൾക്ക് നല്ല മാർക്ക് കിട്ടിയിട്ടുണ്ട് മിസ്സേ, ഇത് ഈ കൊച്ചു പറഞ്ഞ് ആ കൊച്ചു പറഞ്ഞെന്നൊക്കെ പറയണത്. ഞാൻ നിൻ്റെ അമ്മനെ കാണുന്നുണ്ട്. ഫ്ലോറ ആൻഡ് ഡയാന, നിങ്ങൾ രണ്ടുപേരും പ്രിൻസിപ്പളുടെ ഓഫീസിലേക്ക് ഇപ്പം തന്നെ ചെല്ലണം. ഇത്രയും വലിയ നുണകൾ പറഞ്ഞിട്ടാണ് നിങ്ങളുടെ അച്ഛനമ്മമാരെയൊക്കെ നിങ്ങൾ പാരൻറ്റ് ടീച്ചർ കോൺഫറൻസിലും പിന്നെ ടീച്ചറിൻ്റെ PTA മീറ്റിങ്ങിനൊക്കെ കൊണ്ടുവന്നത്. Thank you so much Anjali for letting me know. പിന്നെ ബോയ്സ്, അവരെ ഞാൻ നോക്കേണ്ട ആവശ്യമേ ഇല്ല. അവരുടെ അമ്മമാരൊക്കെ ദേ വന്നെന്ന് പറഞ്ഞാണ് വന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ മാർക്കൊക്കെ കാണണ്ടേ, മുട്ട കിട്ടിയതും ഉണ്ട കിട്ടിയതൊക്കെ അവർക്കും കാണണം. അവർ വിചാരിച്ചിങ്ങനെ ഞങ്ങൾ പഠിക്കുമെന്നാണ്.
ഇനി പഠിക്കാത്തവരുണ്ട് മുട്ട കിട്ടിയവരുണ്ടെങ്കിൽ മണ്ടൻ പരീക്ഷ എന്ന് പറഞ്ഞൊരു പരീക്ഷ ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. അതെന്ന് പറയുന്നത് ഇങ്ങനത്തെ പിള്ളേർക്കുള്ളതാണ്. മെയിൻ പരീക്ഷ എടുത്താലും അത്രയും മാർക്ക് കിട്ടൂല കേട്ടാ. അതുകൊണ്ട് ആ പരീക്ഷയ്ക്ക് നിങ്ങളെല്ലാവരും ഇരുന്നോ. ഈ ക്ലാസ്സിലെ എല്ലാ പിള്ളേരും ഇരിക്കുമെന്ന് കേട്ടിട്ട് മിമ്മിനി മിസ്സൊക്കെ ഞെട്ടണേണ്. ഒരു കാര്യം ചെയ്യ്, ഇനി പാരൻറ്റും ടീച്ചറും കൂടിയുള്ള മറ്റേ PTA മീറ്റിങ്ങിന് കാണാം. പിന്നെ നാളെ നിങ്ങൾക്ക് സ്കൂളില്ലല്ലോ, സാറ്റർഡേ സൺഡേ അല്ലേ, മൺഡേ കാണാം. മൺഡേ തുടങ്ങിയിട്ടുണ്ടല്ലോ. പിന്നെ മോളെ അഞ്ജലി, നിങ്ങളുടെ പാരൻസിനോട് ഇന്ന് തന്നെ വരാൻ പറഞ്ഞു കേട്ടോ. അവളുടെ അച്ഛനും അമ്മയും ഇന്ന് തന്നെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ ഇന്ന് തന്നെ വരും. So thank you so much guys, bye.